മധ്യകേരളത്തിന്റെ മനസ്സിൽ ആശങ്ക വളർത്തുന്ന ജലബോംബാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട്. ബ്രിട്ടീഷ് അധീനതയിലുള്ള മദ്രാശി സർക്കാരും തിരുവിതാംകൂർ രാജ്യവും തമ്മിൽ ഉണ്ടാക്കിയ മുല്ലപ്പെരിയാർ പാട്ടക്കരാറിന് ഇന്ന് 140 വയസ്സ് തികയുകയാണ്. 1886 ഒക്ടോബർ 29-നാണ് മദ്രാസ് സ്റ്റേറ്റ് സെക്രട്ടറി ജോൺ ചൈൽഡ് ഹാനിംഗ്ടണും തിരുവിതാംകൂർ ദിവാൻ വെമ്പാക്കം രാമയ്യങ്കാരും ചേർന്ന് ഈ കരാറിൽ ഒപ്പുവെച്ചത്. തിരുവിതാംകൂറിന്റെ മണ്ണിൽ മദ്രാശി സർക്കാരിന് സർവാധിപത്യമുള്ള 8000 ഏക്കറും ഭൂമിയും അതിലൊരു അണക്കെട്ടും ഉണ്ടായിരുന്നു. 1896-ലാണ് അണക്കെട്ട് കമ്മീഷൻ ചെയ്തത്. കുറച്ചു വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ അതിന്റെ സുരക്ഷയെക്കുറിച്ചുള്ള പല ആശങ്കകളും ഉയർന്നു വന്നു. തുടക്കത്തിൽ അണക്കെട്ടിലുണ്ടാകുന്ന ചോർച്ചയെക്കുറിച്ചായിരുന്നു പ്രധാന പ്രശ്നം. എന്നാൽ ഇതിനെ ബ്രിട്ടീഷ് എഞ്ചിനീയറായ ജോൺ പെന്നിക്വിക്ക് ചുണ്ണാമ്പും ശർക്കരയും ചേർത്ത സുർക്കയും കരിങ്കല്ലും ഉപയോഗിച്ച് പരമാവധി 50 വർഷം വരെ നീട്ടി. തുടക്കത്തിൽ തന്നെ ഇതിനെതിരെ തിരുവിതാംകൂർ ആശങ്കകൾ ഉന്നയിച്ചിരുന്നു. എന്നാൽ അത് അടിസ്ഥാനരഹിതമാണെന്നാണ് എഞ്ചിനീയർമാർ പ്രതികരിച്ചത്. 1929-ൽ ഇതേ എഞ്ചിനീയർമാർ തന്നെ ചോർച്ചയിൽ ആശങ്കപ്പെട്ടിരുന്നു. സുർക്കിക്ക് പകരം സിമന്റ് കൊണ്ടാണ് പിന്നീട് അവർ ചോർച്ച അടച്ചത്. 40 ടൺ സിമന്റാണ് ഇതിനുവേണ്ടി എടുത്തത്. ഒരു ദ്വാരത്തിന് മാത്രം 27 ചാക്ക് സിമന്റ് വേണ്ടി വന്നു. അങ്ങനെ മുല്ലപ്പെരിയാറിന്റെ ആദ്യത്തെ പ്രശ്നം ഇരു ചെവിയും അറിയാതെ പരിഹരിച്ചു. കേരളത്തിലെ 8000 ഏക്കറിന്റെ പ്രതിവർഷം 30 രൂപയാണ് പാട്ടനിരക്ക്. പാട്ടത്തുക 5 രൂപ. 1970-ലാണ് ഇത് 30 ആക്കിയത്. ഓരോ 30 വർഷം കൂടുമ്പോഴും കൂട്ടണമെന്നായിരുന്നു വ്യവസ്ഥ. 1999 മുതൽ പാട്ട വാങ്ങുന്നതും നിർത്തി. പിന്നീട് ഇത് പുതുക്കിയിട്ടുമില്ല. ഇരു സംസ്ഥാനങ്ങളും തമ്മിലുള്ള മുല്ലപ്പെരിയാർ വ്യവഹാരം ഇപ്പോഴും സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്.